അവിടെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ? തന്റെ പുറകിൽ പരിചിതമായ ഒരു ശബ്ദം കേട്ടതും വാഗമരത്തിന്റെ ചുവട്ടിൽ നിന്ന് തിരിഞ്ഞ് ക്ലാസ്സിലേക്ക് പോകാൻ നിന്ന ആ ചെറുപ്പക്കാരൻ മെല്ലെ തിരിഞ്ഞു നോക്കി. നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന ഒരു പയ്യൻ, ദൃഢമായി ഒതുങ്ങിയ ഉറച്ച ശരീരം, അമിതവണ്ണമില്ലാത്ത മെലിഞ്ഞ രൂപം, അതിനൊത്ത പൊക്കവും കറുത്ത ഷർട്ടും മുണ്ടുമാണ് അവന്റെ വേഷം. കയ്യിലൊരു വാച്ച്, മറുകൈയിൽ കറുത്ത ചരടും കെട്ടിയിട്ടുണ്ട്. കുഞ്ഞു വെളുത്ത മുഖം, മുഖത്തിന് ഭംഗി കൂട്ടാൻ എന്നോണം അവന്റെ ആ ചന്ദനക്കുറി, ആ ഭംഗിക്ക് മാറ്റുകൂട്ടാൻ എന്നോണം കട്ടിമീശയും ക്ലീൻ ഷേവ് ചെയ്ത താടിയും. തന്റെ പുറകിൽ നിൽക്കുന്നവരെ അവനൊന്ന് നോക്കി. നാലഞ്ച് തടിയന്മാര്, അതിന്റെ ഒത്ത നടുക്കായൊരു പെൺകുട്ടിയും മാറിൽ കൈ പിണച്ചു വെച്ച് അവനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുവാണ്. അവളുടെ കൂടെയുള്ളവരും അവനെ തുറിച്ചു നോക്കുന്നുണ്ട്. വണ്ണമുള്ള ഉറച്ച ശരീരമായ രണ്ടുപേര് അവളുടെ ഇടവും വലവുമായി നിൽപ്പുണ്ട്. ഒറ്റ നോട്ടത്തിൽ അത് അവളുടെ സഹോദരന്മാരാണെന്നറിയാൻ കഴിയും. മറ്റുള്ള രണ്ടുപേര് അവന്മാരുടെ ഫ്രണ്ട്സാണ്. ജിം ബോഡിയാണ് നാലിന്റെയും. ടൈറ്റ് ജീൻസും പാൻറ്റും ഷർട്ടുമാണ് അവളുടെ വേഷം. ഷർട്ടിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള സ്നിക്കേഴ്സും. മുഖത്ത് മേക്കപ്പ് എന്ന് പറയാൻ അധികമൊന്നുമില്ല. അവളുടെ മുഖത്തിന് ഭംഗി കൂട്ടാൻ ചുണ്ടിൽ കട്ടിക്കെഴുതിയ ചുമന്ന ലിപ്സ്റ്റിക്ക്. അവളുടെ ആ നീല കണ്ണുകൾ ഭംഗി കൂട്ടാൻ എന്ന വണ്ണം സുർമ വരച്ചിട്ടുണ്ട്. അധികം വണ്ണമില്ലാത്ത ഒതുങ്ങിയ ശരീരമാണ് അവളുടേത്. അവൻ അവർ നാലു പേരെയും നോക്കി. പേടിയോടെ ഉമിനീരിറക്കിക്കൊണ്ട് അവളുടെ നേർക്ക് നോക്കി. അവന്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഒരുതരം പുച്ഛത്തോടു കൂടിയാണ് അവൾ നോക്കിക്കണ്ടത്. അവളുടെ ചുറ്റും നിൽക്കുന്നവർ അവനെ തല്ലാൻ കണക്കിന് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എന്താ? എന്താണെന്ന് നിനക്കറിയില്ല അല്ലേ? നിനക്ക് ഞാൻ മൂന്നാല് ആവർത്തി വാണിംഗ് തന്നെയാണ്. ഇങ്ങോട്ട് വന്ന് കയറിയിട്ട് കുറച്ചല്ലേ ആകുന്നുള്ളൂ. അതിനു മുൻപേ പൊന്നുമോൻ ഷൈൻ ചെയ്യാനായി ഇറങ്ങി തിരിച്ചിരിക്കുവാണ് അല്ലേ? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഡാ, നിന്നോട് ഇവൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെയുള്ള പെൺകുട്ടികളുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുതെന്ന്. വന്ന് കയറി അന്നേ നിന്നെ ഞങ്ങൾ നോട്ടമിട്ട് വെച്ചതാ. ഇവൾ ഒറ്റൊരുത്തിയാണ് നിന്നെ ഒന്നും ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കാത്തത്. അല്ലെങ്കിൽ രണ്ട് കാലിൽ മോന് ഈ കോളേജ് ക്യാമ്പസ് വിട്ട് പുറത്ത് കടക്കില്ലായിരുന്നു. അതിനു മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല ചേട്ടന്മാരെ. ആ പെൺകുട്ടി അവിടെ നിന്ന് കരയുന്ന കണ്ടപ്പോൾ എന്താണെന്ന് ചോദിച്ചു, അത്രയേ ഉള്ളൂ. അത് പക്ഷേ നിങ്ങൾ കാരണമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഡോ. അവന്റെ ചോദ്യത്തിന് അവൾ കുറച്ച് മുന്നിലേക്ക് വന്ന് അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് മറു ചോദ്യം ചോദിച്ചതും അവൻ ഭയത്തോടെ മറുപടി കൊടുത്തു. അവന്റെ മറുപടി കേട്ട് അവളുടെ വലതുവശത്ത് നിന്നവൻ അവനോട് രോഷത്തോടെ ചീറിയതും അവൻ ദയനീയമായി മറുപടി പറഞ്ഞു. അതിനവന്റെ തൊട്ടുപുറകെ നിന്നവർ ഓടി വന്ന് അവന്റെ കോളർ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവന്റെ നേർക്ക് കത്തുന്ന കണ്ണുകളോടെ നോക്കി.
നിന്നോട് ഒരു മറ്റവരുടെ കാര്യത്തിലും ഇടപെടരുതെന്ന് പറഞ്ഞാൽ ഇടപെടരുത്, അത്ര തന്നെ. അവളുമാരെ ഞങ്ങൾ കരയിക്കുകയോ ചിരിക്കുകയോ സുഖിപ്പിക്കുകയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ ചെയ്യും. അതിന് പൊന്നുമോന് ഇനി ഇടപെടാൻ നിന്നാൽ പറഞ്ഞല്ലോ നേരത്തെ നിന്റെ അമ്മയ്ക്ക് നീ ഒന്നല്ലേ ഉള്ളൂ. വെറുതെ നിന്റെ തള്ള ജീവിച്ചിരിക്കെ തന്നെ പൊന്നുമോന് കൊള്ളി വെപ്പിക്കണോ? ഒന്നോർത്ത് നോക്ക്. സ്റ്റീഫൻ വിട്, അവനെ വിടാൻ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവൻ്റെ ദേഹത്ത് തൊടരുതെന്ന്. അവൻ ചോദിക്കുന്നത് കേട്ട പേടിയോടെ അവൻ നിന്നു. അവൻ ഓടിപ്പോകുന്നത് കണ്ട് ഞെട്ടലോടെ നടന്നവൾ സ്വബോധം തിരിഞ്ഞെടുത്തതുപോലെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കയ്യിൽ പിടിവലിച്ച് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് അവൻ്റെ നേർക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനവൻ മറുപടിയില്ലാത്തതുപോലെ തലകുനിച്ചു. നിനക്കെന്തു പറ്റി ദക്ഷ? ഇവനെ മാത്രം ഒന്നു ചെയ്യാൻ നീ ഞങ്ങളെ അനുവദിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തിനാ നീ ഇവനെ കവചം പോലെ നിൽക്കുന്നത്? ഇവന് മാത്രം എന്താണ് പ്രത്യേകത? ഇവനൊക്കെ ഒരു പ്രത്യേകതയുമില്ല. ഇവൻ പ്രത്യേകിച്ച് തെറ്റൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളാണെന്നറിയാതെ അവൻ ഇടപെട്ടു, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് അവനെ തല്ലരുതെന്ന് പറഞ്ഞത്, അല്ലാതെ മറ്റൊന്നും ചിന്തിക്കണ്ട. അവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവൻ്റെ നേർക്ക് അവൾ കത്തുന്ന കണ്ണുകളോടെ നോക്കി ചോദിച്ചതും അവളെ പിടിച്ചു തിരിച്ചു നിർത്തിക്കൊണ്ട് അവളെ നേരെ രൂക്ഷമായൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനവൾ അവൻ്റെ നേർക്ക് അതേ രീതിയിൽ തന്നെ നോക്കി മറുപടി കൊടുത്തു. ഇന്ന് നിനക്ക് ഞാൻ തരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാർണിംഗ് ആണിത്. ഇനി നീ ഇവിടെയുള്ള ആരുടെയെങ്കിലും കാര്യത്തിൽ ഇടപെട്ടു എന്ന് ഞാൻ അറിഞ്ഞാൽ ഇവരായിരിക്കില്ല നിന്റെ കയ്യും കാലും തല്ലിയൊടിക്കാൻ പോകുന്നത്, ഞാനായിരിക്കും. ഓർത്തു വെച്ചോ. ഇവിടെ നിന്നെ രക്ഷിക്കാൻ വരാൻ ഒരാളുമില്ല. ഈ ദക്ഷ ഫെലിക്സിന്റെ നേർക്ക് വിരൽ ചൂണ്ടാൻ ഇവിടെ ഒരുത്തനും ധൈര്യപ്പെടില്ല, അറിയാമല്ലോ. വന്ന് കയറിയിട്ട് ഒരു വർഷമല്ലേ ആകുന്നുള്ളൂ. നീ പഠിക്കാനാണ് വന്നതെങ്കിൽ പഠിച്ചിട്ട് പൊക്കോണം. അല്ലാതെ ഇവിടെയുള്ള പെൺകുട്ടികൾക്ക് രക്ഷകൻ ചമയാനാണ് നിന്റെ ഭാവമെങ്കിൽ പിന്നെ മുട്ടുകാലിൽ ഇഴഞ്ഞായിരിക്കും ഇവിടുത്തെ പടി കടക്കുന്നത്. വാടല്ല. അവനെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ അവന്മാര് നാലും അവനെ നോക്കിക്കൊണ്ട് തിരിഞ്ഞ് അവളോടൊപ്പം നടന്നു. അവൾ അവനെ ഒന്നും തിരിഞ്ഞു നോക്കി. പേടിയോടെ അവരെ തന്നെ നോക്കി നിന്നവൻ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ച് തിരിഞ്ഞു നടന്നു. ഡാ വിക്കി, എന്താ അവർ പറഞ്ഞിട്ട് പോയത്? നിന്നെ അവർ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തോ? അവരുടെ അടുത്ത് നിന്ന് തിരിഞ്ഞു നടന്നതും തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നവനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. അവൻ അവനെ ആകെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പരിഭ്രമത്തോടെ ചോദിച്ചു. ഒന്നുമില്ല മനു, നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയല്ലേ. കഴിഞ്ഞ ദിവസം ആ പൂജ നിന്ന് കരഞ്ഞപ്പോൾ അവളോട് ഞാനൊന്ന് പോയി ചോദിച്ചല്ലോ, അതിൻ്റെയാ ഇപ്പോൾ കഴിഞ്ഞത്. അതിൻ്റെയോ? ആ, നീ വാ, ക്ലാസ് തുടങ്ങി. അവൻ നേരെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവനോടൊപ്പം വീണ്ടും ക്ലാസ്സിലേക്ക് നടന്നു. പക്ഷേ അവനൊന്നും ചെയ്യാതെ വെറുതെ വിടണ്ടായിരുന്നു. ഇപ്പോൾ അവൻ കാണിച്ചതിന് ഒരു പാരിതോഷികമെങ്കിലും കൊടുക്കാതെ. നിർത്തടാ, നിന്റെ മറ്റവളോട് അടുത്ത് നിന്റെ കഴപ്പ് തീർന്നതിന് അവൻ എന്ത് പിഴച്ചിട്ടാ? അവൻ അറിഞ്ഞു അത് നീയാണെന്ന്. പിന്നെ നിനക്ക് ചോദിച്ചേ തീരൂ എന്നുള്ളത് കൊണ്ടല്ലേ ഞാൻ നിന്നോടൊപ്പം വന്നത്. നിന്നോട് ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട് കോളേജ് ക്യാമ്പസിൻ്റെ അകത്ത് ഇത് വേണ്ട എന്ന്. അപ്പോൾ അവൻ്റെ മറ്റെടുത്തേ. ദക്ഷ.
ഇച്ചായൻ മിണ്ടരുത്. ഓരോരുത്തന്മാരുടെ പേക്കൂത്തിന് കൂട്ടു നിൽക്കല്ല എൻ്റെ ജോലി. അവളെ നോക്കി അവൻ ഗൗരവത്തോടെ വിളിച്ചതും അവൾ തീ പാർന്ന കണ്ണുകളോടെ അവൻ്റെ നേർക്ക് നോക്കി കൈയെടുത്ത് തടഞ്ഞുകൊണ്ട് സ്റ്റീഫനെ തുറിച്ചൊന്ന് നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അതിനവൾക്ക് നൽകാൻ അവന് മറുപടി ഉണ്ടായിരുന്നില്ല. നീ ഒരു ക്ലാസ്സിൽ പോകുന്നുണ്ടെങ്കിൽ പോകാൻ നോക്ക്, ഫൈനലിലാണ്, മറക്കണ്ട. അവന്മാർ നാലിനെയും അവൾ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി തിരിഞ്ഞു നടന്നു. അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് അവർ അവിടെ നിന്നു. അച്ചായ, ഇവൾ അവനോട് മാത്രം എന്താ ഇങ്ങനെ? അവൻ വന്ന് 4 തൊട്ട് തുടങ്ങിയതാ അവളുടെ മാറ്റം. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നമ്മൾ കൈ ഉയർത്തുന്നതിന് മുൻപേ അവൻ്റെ കരണം അവൾ അടിച്ചു പുകച്ചേനെ. ഇപ്പോൾ അവൻ്റെ കാര്യത്തിൽ മാത്രം. അതാ എനിക്ക് മനസ്സിലാകാത്തെ. കുഞ്ഞിലെ മുതലേ എല്ലാവരെയും തൻ്റെ ചൊൽപ്പടിക്ക് മാത്രം നിൽക്കുന്നവൾ, അവളുടെ ഇഷ്ടത്തിന് മാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നവൾ, അവളുടെ ഓരോ നോട്ടത്തിലും എല്ലാവരെയും തൻ്റെ കാൽ കീഴിൽ എത്തിക്കുന്നവൾ. പപ്പയ്ക്ക് പോലും അവളെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പേടിയാണ്. മമ്മയ്ക്കും അതെ. പിന്നെ നമ്മുടെ കാര്യം, ഞങ്ങളേക്കാൾ അവൾക്ക് 2 വയസ്സ് ഇളയപ്പുണ്ട്. പപ്പയ്ക്ക് പെൺമക്കളോടുള്ള ഇഷ്ടം കാരണം അവൾ ആഗ്രഹിക്കുന്നതൊക്കെ അവൾ ചോദിക്കുന്നതിന് മുൻപ് അവളുടെ കയ്യിൽ എത്തിച്ചു കൊടുത്തു. അവളുടെ ദേഷ്യത്തിനും വാശിക്കുമെല്ലാം അടിയറവ് പറഞ്ഞു. പോകെ പോകെയെല്ലാം അവളുടെ ചൊൽപ്പടിക്ക് അവൾ ഒതുക്കി. ഞങ്ങളൊക്കെ എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും അവളുടെ മുന്നിൽ ഒന്നും മിണ്ടാറില്ല. അതൊക്കെയാണ് അവളെ ഇങ്ങനെ ആക്കിയത്. സ്റ്റീഫൻ, അവൾക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതിൻ്റെ ആവശ്യമില്ല ചായ, ഞങ്ങൾക്കും അറിയാലോ അവളുടെ സ്വഭാവം. അവളെ നോക്കി നിന്ന് അതിലൊരാൾ മറ്റവനോട് പറയുന്നത് കേട്ട് അവൻ മറുപടി പറഞ്ഞുകൊണ്ട് സ്റ്റീഫന്റെ നേർക്ക് നോക്കി ക്ഷമ ചോദിച്ചു. അതിനവൻ ചെറുചിരിയോടെ മറുപടി കൊടുത്തു. എന്നിരുന്നാലും അവരുടെ നാലു പേരുടെയും ഉള്ളിൽ അവനോട് മാത്രം അവൾ എന്താ ഇങ്ങനെയെന്ന ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് കണ്ണുകൾ അമർത്തിയടച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവൾ കോറിഡോറിലൂടെ എങ്ങോട്ടോ ലക്ഷ്യം വെച്ച് നടന്നു. പെട്ടെന്നൊരു കൈ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഒരു ക്ലാസ് മുറിയിലേക്കാക്കി ഡോറടച്ചു. അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. ആദ്യത്തെ പകപ്പൊന്ന് വിട്ടുമാറിയതും അവൾ അവൻ്റെ നേർക്കൊന്ന് നോക്കി. തന്നെ നോക്കി കുസൃതി ചിരിയോടെ മീശ പിരിച്ച് ഇടനെഞ്ചിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയതും ആ കണ്ണുകളിൽ തന്നോട് അലയടിക്കുന്ന പ്രണയത്തെയും കുസൃതിയെയും താങ്ങാൻ വയ്യാതെ അവൾ ചെറുചിരിയോടെ മിഴികൾ താഴ്ത്താൻ തുനിഞ്ഞതും അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവിടെ ആവർത്തിച്ചു കടിച്ചു. വിക്രം. അവൻ്റെ തോളിൽ അവൾ പിടിച്ചിരിക്കുന്ന കൈകളിൽ അവൾ ഒന്നുകൂടെ അമർത്തി പിടിച്ചുകൊണ്ട് ഇടർച്ചയോടെ വിളിച്ചതും അവൻ മുറുകെ അവളുടെ ഷർട്ടിൻ്റെ ഇടയിലൂടെ നൂഴ്ന്നു കയറ്റി അവളുടെ നഗ്നമായ വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് അവളെ വലിച്ചടുപ്പിച്ചു. അവളുടെ ഉയർന്നു താഴുന്ന മാറിടങ്ങൾ അവൻ്റെ ഉറച്ച നെഞ്ചിൽ അമർന്നു. കണ്ണുകൾ ഇറുക്കെ അടച്ചു പിടിച്ചു നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് നിറഞ്ഞ പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് അവളുടെ ഇരു കൺപോളകളിലും നെറ്റിയിലും കവിളിലും അമർത്തി ചുംബിച്ചു. അവൻ്റെ മീശത്തുമ്പ് അവളുടെ കവിളിൽ കുത്തിയിറങ്ങിയതും അവൾ എരിവ് വലിച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് കുറച്ചുകൂടെ ചേർന്ന് നിന്നു. ദച്ചു, കണ്ണു തുറക്ക് പെണ്ണെ. വിക്രം പ്ലീസ് എന്നെ വിട്, ആരെങ്കിലും കണ്ടുവന്നാ.
ഈ സമയം വരെ അവളുടെ ആ നീല കണ്ണുകളിൽ നിറഞ്ഞ ദേഷ്യത്തിന് പകരം അവിടെ പ്രണയവും ആരെങ്കിലും കണ്ടുവരുമോ എന്നുള്ള പേടിയും നിറഞ്ഞു. എന്നിരുന്നാൽ പോലും അവൻ്റെ നെഞ്ചിൽ നിന്ന് അണുവിട മാറാൻ കൂടെ അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നു നിന്നു അവൾ. ആര് വന്നാലും നിന്നെ എൻ്റെ നെഞ്ചിൽ നിന്ന് പറിച്ചു മാറ്റാൻ കഴിയില്ല. കുറച്ചു മുൻപ് എന്നോട് ശുണ്ടി കാണിച്ച പെണ്ണല്ലല്ലോ നീ. ഇപ്പൊ നോക്ക്, എൻ്റെ നെഞ്ചിൽ തന്നെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങുന്നൊരു പെണ്ണ്. എന്നാലും കുറച്ചു മുൻപ് എന്നോട് പറഞ്ഞതിന് എന്തെങ്കിലും ഒരു ശിക്ഷ തരാതെ എനിക്ക് പോകാൻ പറ്റുമോ? വിക്രം പ്ലീസ് നോ, വേണ്ട, ആരെങ്കിലും വരും, എനിക്ക് പേടിയാകുന്നു. എവിടെ നോക്കട്ടെടാ നിന്റെ പേടിയുള്ള മുഖം. എൻ്റെ ഈ അച്ചായത്തി പെണ്ണിന് പേടിയോ? ഗടാഗടിയന്മാരായ സ്വന്തം സഹോദരന്മാരെ പോലെ വിറപ്പിച്ചു നിർത്തുന്ന എൻ്റെ പെണ്ണിന് പേടി, അത് ഞാൻ വിശ്വസിച്ചു തന്നെ. അവളുടെ പഞ്ഞിക്കെട്ട് പോലെയുള്ള വയറിലൂടെ വിരലുകൾ തഴുകി അവളുടെ പൊക്കിൾ ചുഴിയിൽ വിരലമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ തറയിൽ നിന്ന് അല്പം ഉയർന്നുകൊണ്ട് അവൻ്റെ തോളിൽ അമർത്തി പിടിച്ച് കണ്ണുകൾ ഇറുക്കെ അടച്ചു. അവൻ അവളെ മുഖത്തേക്കൊന്ന് നോക്കി കണ്ണുകൾ ഇറുക്കെ അടച്ചു പിടിച്ചിട്ടുണ്ട്. കൈകൾ അവൻ്റെ തോളിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. മുഖത്തങ്ങിങ്ങായി വിയർപ്പ് തുള്ളികൾ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അവയെല്ലാം നുണഞ്ഞെടുക്കാൻ അവനെ കൊതി തോന്നി. വെട്ടിവിരയ്ക്കുന്ന അവളുടെ അധരങ്ങൾ കൂടി പിടിക്കാൻ ശ്രമിക്കുന്നവളെ അവൻ്റെ നെഞ്ചിലേക്ക് കുറച്ചുകൂടി അമർത്തി പിടിച്ചു. മെല്ലെ മുഖം കുനിച്ച് അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചതും എന്തോ ഒന്ന് ഇഷ്ടപ്പെടാത്തതുപോലെ അവൻ പുരികക്കൊടികൾ ചുളിച്ചുകൊണ്ട് അവളുടെ നേർക്ക് നോക്കി. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചുംബനത്തിലൂടെ മാത്രം ചുമക്കാനുള്ള നിന്റെ ഈ അധരങ്ങളിൽ ചായം വാരി പൂശരുത് എന്ന്. എത്ര പറഞ്ഞാലും അതുമാത്രം കേൾക്കില്ല എന്ന് വെച്ചാ. അവൻ പറയുന്നത് കേട്ട് അവൾ പിടച്ചിലൂടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ്റെ ആ കറുത്ത കൃഷ്ണമണികളിലേക്ക് അവളുടെ ആ നീലക്കണ്ണുകളുടെ നോട്ടം ചെന്ന് തറച്ചതും അവൻ ആ കണ്ണുകളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കുസൃതി താങ്ങാൻ വയ്യാതെ അവൻ്റെ തോളിൽ അമർത്തി പിടിച്ച് കൈയെടുത്ത് വേഗം അവളുടെ ചുണ്ടുകളിൽ ചായം കളയാനായി ഒരു ശ്രമം നടത്തി. അവൻ ചെറുചിരിയോടെ അവളുടെ കൈകളെ പിടിച്ചു വെച്ച് അവൻ്റെ തൊഴിലായി തന്നെ അവളുടെ കൈകൾ വെപ്പിച്ചു. അവൾ എന്തായെന്നർത്ഥത്തിൽ അവൻ്റെ നേർക്ക് നോക്കിയതും കുറുമ്പ് നിറഞ്ഞ ചിരിയോടെ അവളുടെ അധരങ്ങളിൽ അവൻ്റെ കൈവിരലുകൾ അമർത്തി ആ ചുവന്ന ചായം അവളുടെ ചുണ്ടുകളിൽ നിന്ന് തുടച്ചു മാറ്റി. അപ്പോഴേക്കും അവൾ പിടച്ചിലോടെ കണ്ണുകൾ അമർത്തി അടച്ചിരുന്നു. ദച്ചു. ആ ചുണ്ടിലെ ചായം മുഴുവൻ തുടച്ചു കളഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലായി അമർത്തി പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് കുറച്ചുകൂടി അടുപ്പിച്ചുകൊണ്ട് അവൻ പ്രണയാർദ്രമായി വിളിച്ചതും അവൾ ആലസ്യത്തോടെ ഒന്ന് മൂളി. കണ്ണു തുറക്ക് പെണ്ണെ, കുറച്ചു മുന്നേ തെളിഞ്ഞു നിന്ന നിന്നിലെ വീറും വാശിയുമൊക്കെ എവിടെ പോയി? നിന്റെ മുന്നിൽ മാത്രം എനിക്കൊന്നിനും പറ്റുന്നില്ല വിക്രം. എനിക്ക് പറ്റുന്നില്ല. നിന്നിൽ മാത്രമായി ഒതുങ്ങുന്നു എൻ്റെ ലോകം. നീ ചേർത്ത് പിടിക്കുമ്പോൾ നിന്റെ മാത്രം ദച്ചു ആകുന്നു ഞാൻ. അവൻ്റെ ആവശ്യം കേട്ട് അവൻ്റെ നേർക്ക് നോക്കാതിരിക്കാൻ അവൾക്കായില്ല. അവൻ്റെ ചോദ്യം കേട്ടതും അവൻ്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റിപ്പിണച്ച് അവൻ്റെ നേർക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ വാക്കുകൾക്കായി കാതോർത്തു.
Vikram, I am sorry. നേരത്തെ അവരങ്ങനെയൊക്കെ നിന്നോട് പെരുമാറുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാനും അപ്പോൾ അവരൊക്കെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഓരോന്ന്, അല്ലാതെ ഒന്നും മനഃപൂർവ്വമല്ല. സ്റ്റീഫൻ പിടിച്ചപ്പോൾ വേദനിച്ചോ? സോറി, എന്നോട് പിണങ്ങല്ലേ വിക്രം. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. എല്ലാവർക്കും അഹങ്കാരിയാ ഞാൻ. പക്ഷേ വിക്രം, നിനക്കങ്ങനെയാണോ? എന്തൊക്കെയാ പെണ്ണെ ചോദിക്കുന്നേ? എൻ്റെ പ്രാണനല്ലേ എൻ്റെ പ്രണയം. അഹങ്കാരിയും കാന്താരിയുമൊക്കെ ആയാലും എൻ്റെ മാത്രം പ്രാണനാണ്. അല്ല, നേരത്തെ എന്തൊക്കെയോ പറഞ്ഞതല്ല, അതിനുള്ള ശിക്ഷ വേണ്ടേ? വേണം, എന്ത് തന്നാലും ഞാൻ സ്വീകരിച്ചോളാം. എന്നോട് പിണങ്ങല്ലേ വിക്രം, അറിയാതെ പറഞ്ഞു പോയതാ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നു നിന്നുകൊണ്ട് അവനെ അമർത്തി കെട്ടിപ്പിടിച്ചു. അവൻ നോക്കി കാണുകയായിരുന്നു അവനോടുള്ള അവളുടെ പ്രണയവും അതിൻ്റെ ആഴവും. അവനു വേണ്ടി എന്തിനു വഴങ്ങിക്കൊടുക്കുന്ന പെണ്ണായിരുന്നു അവൾ. അത്രത്തോളം അവനെ ഭ്രാന്തമായി പ്രണയിക്കുന്നവൾ. ഞാൻ നിന്നോട് എന്നാ പെണ്ണെ പിണങ്ങിയിട്ടുള്ളത്? നീ എന്നാൽ എനിക്ക് എൻ്റെ ജീവൻ തന്നെയല്ലേ? നിന്റെ കുസൃതിയും കുശുമ്പും വാശിയും ദേഷ്യവുമൊക്കെ എനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ലേ? എനിക്കറിയില്ല അവന്മാരുടെ മുന്നിൽ എന്നെ രക്ഷിക്കാനാണ് ഈ കണ്ട കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയത് എന്ന്. എന്നാലും നീ എങ്ങനെ പിടിച്ചു നിന്നു? അവളെ അവനിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് കള്ളച്ചിരിയോടെ നോക്കി പറഞ്ഞതും അവൾ നാണത്തോടെ മുഖം പൂഴ്ത്തി. അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി അവളുടെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കിക്കൊണ്ട് അവളുടെ അധരങ്ങളിലായി അവൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. പതിയെ പതിയെ അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും അവൻ അമൃതമെന്ന പോലെ നുണഞ്ഞിറക്കി. അവനിലുള്ള അവളുടെ പിടിമുറുക്കി. അവൻ നൽകുന്ന പ്രണയത്തിൽ ലയിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അവൾ പതുങ്ങി. ചുണ്ടുകളെ മറനീക്കി അവളുടെ നാവിലേക്ക് അവൻ്റെ നാവ് ചേർന്നതും അവൾ അവനിലേക്ക് ഒട്ടി നിന്നു. തിരിച്ചും അവനെ ചുംബിക്കാനുള്ള അവളുടെ ശ്രമങ്ങളെല്ലാം വിഫലമാക്കിക്കൊണ്ട് അവൻ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. ഒടുവിൽ അവളുടെ ചുണ്ടുകളിൽ ചോര ചുവ അറിഞ്ഞതും അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ കുസൃതി ചിരിയോടെ വീണ്ടും അവളുടെ ചുണ്ടുകളെ ചുംബിച്ച് തളർത്തി. ശ്വാസം വിലങ്ങിയതും അവൾ ചെറുതായി ശബ്ദമുണ്ടാക്കി. ഒട്ടും താല്പര്യവുമില്ലാതെ അവൻ അവളിൽ നിന്ന് വിട്ടകന്നു. അവനെ വരിഞ്ഞു മുറുകി അവൻ്റെ ഹൃദയതാളം കേട്ടു നിന്നു. അപ്പോഴും ക്രമം തെറ്റിയിടിക്കുന്ന അവളുടെ ഹൃദയത്തെയും ഉയർന്നു താഴ്ന്ന ശ്വാസത്തെയും ക്രമമാക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൾ. ദച്ചു, വേദനിച്ചോടി? ഇല്ല വിക്രം. വിക്രം, ഞാനൊന്ന് ചോദിക്കട്ടെ? എന്താടി പെണ്ണെ, എന്നെ ഇഷ്ടമാണോ? അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന അവളുടെ ഹൃദയമിടിപ്പ് ഒന്ന് നേരെയായതും അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവളുടെ മറുപടി അതാകുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ടതും അത് ശീലമുള്ളതുകൊണ്ട് തന്നെ അവൻ ചെറുചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഏയ്, ഇഷ്ടമല്ലല്ലോ. കുറുമ്പ് നിറഞ്ഞ അവൻ്റെ മറുപടി കേട്ട് അവൾ മുഖമുയർത്തി അവൻ്റെ നേർക്കൊന്ന് നോക്കി. ആ നീല കണ്ണുകളിൽ നീർത്തുള്ളി നിറയുന്നത് കാണെ അവൻ അവളുടെ നേർക്ക് പകപ്പോടെ നോക്കി.
ഡി പെണ്ണെ, എനിക്ക് നിന്നോട് വെറും ഇഷ്ടമല്ല, എന്റെ ജീവനാണ് നീ. ഈ വിക്രമിന്റെ ശ്വാസം, എന്റെ ഹൃദയമിടിപ്പ് പോലും നീയല്ലേ പെണ്ണെ. പിന്നെയും എന്തിനാ ഈ കേട്ട് പഴകിയ ചോദ്യം? അവന്റെ മറുപടി കേട്ട് ആ കണ്ണുകൾ തിളങ്ങി. ഒപ്പം ആ ചുണ്ടിൽ തന്റെ പ്രാണനോടുള്ള പ്രണയത്തിൽ കലർന്ന ചിരിയും. അയ്യടി, എന്താ ചിരി! ഇപ്പോഴല്ലേ ഈ ചുണ്ടുകൾ ചുവന്നത്, നേരത്തേക്കാൾ കുറച്ച് കൂടുതൽ. അവളുടെ ചിരി നോക്കി കണ്ടുകൊണ്ട് അവൻ ആ ചുണ്ടിൽ ചൂണ്ടുവിരലാൽ തഴുകി ആ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് മെല്ലെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ദച്ചു. അവളെ അവനിൽ നിന്ന് അടർത്തി മാറ്റി അവൻ അരുമയോടെ വിളിച്ചതും അവൾ അവന്റെ നേർക്കൊന്ന് നോക്കി. അവന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് എന്തോ ഒന്ന് എടുത്തെന്ന് കണ്ട് അവൾ അതിലേക്കും അവനെയും ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി നിറഞ്ഞു ചിരിച്ചുകൊണ്ട് ആ പൊതി മെല്ലെ തുറന്നു. അതിന്റെ ഉള്ളിൽ ചെറിയ ഒരു ഇലച്ചീന്തിനുള്ളിൽ ചന്ദനത്തിലും കുങ്കുമത്തിലും ഭസ്മത്തിലും ചേർന്നിരിക്കുന്ന ഒരു കറുത്ത ചരട്. അത് കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് അതെന്തിനാ എന്ന അർത്ഥത്തിലൊന്ന് നോക്കി. ആ ചരടിനെ കയ്യിലെടുത്തുകൊണ്ട് അവൻ ആ പ്രസാദം തിരിച്ച് പോക്കറ്റിലേക്ക് വെച്ചു. ഇതെന്തിനാ വിക്രം? അതോ അമ്മയുടെ മരുമോൾക്ക് അമ്മ പൂജിച്ച് തന്നയച്ചതാ. ഇതൊന്ന് കെട്ടിത്തരാൻ നോക്കാൻ വന്നപ്പോഴല്ലേ രാവിലെ എന്നെ പൊരിച്ചെടുത്തത്. അവളുടെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ട് അവൾ നിറഞ്ഞ ചിരിയോടെ കുറുമ്പ് നിറഞ്ഞ സ്വരത്തെയും മറുപടി പറഞ്ഞ് അവളെ ഒന്ന് നോക്കിയതും ആ പെണ്ണിന്റെ മുഖം വീർത്തിരിക്കുന്നു. അത് നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ അവനൊന്ന് കുത്തി. വിക്രം, അത് പിന്നെ അവരെ കാണിക്കാനല്ലേ? അത് മാത്രമാണോ? അവൾ കുഞ്ഞുകുട്ടിയെ പോലെ പറയുന്നത് കേട്ട് അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞുകൊണ്ട് എന്തോ ഒന്ന് മനസ്സിൽ വെച്ചതുപോലെ ചോദിച്ചതും കള്ളം പിടിക്കപ്പെട്ടതുപോലെ അവൾ മുഖം താഴ്ത്തി. പറ പെണ്ണെ, അത് മാത്രമാണോ? അത് പിന്നെ വിക്രം.